ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഗൈസ്, നമുക്കാണെങ്കിൽ ഇത്രയും ദിവസം നമ്മുടെ ഇങ്ങനെ വീഡിയോ ഒന്നും ഇട്ടില്ല. കാരണം നമുക്ക് കുറച്ച് സ്കൂളായിരുന്നു. നമ്മൾ പിന്നെ ഇവർക്ക് തന്നെ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ സ്കൂളിലായിരുന്നു, നമുക്ക് പിന്നെ ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ എടുത്തില്ല. ഇന്ന് ശനിയാഴ്ച, ഇന്ന് അവധിയാണ് നമുക്ക് ദിവസം. അപ്പോൾ ഞങ്ങൾ ഇവൻ എന്റെ ചേട്ടായി ഒരു എന്നാ ഐഡിയ കണ്ടുപിടിച്ചു. ഞങ്ങളുടെ കുളത്തിലെ എല്ലാ മീനും ചത്തുപോയിട്ടില്ല. ഒരു 2 4 മീൻ ആ കുളത്തിനകത്ത് കിടപ്പുണ്ട്. അത് ഇവൻ എൻ്റെ ചേട്ടാ ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ എന്നാൽ പിന്നെ അതിനെ ചൂണ്ടയിട്ട് പിടിച്ചേക്കാന്ന് പറഞ്ഞ് അപ്പച്ചൻ്റെ കയ്യിൽ നിന്ന് ഈ കൊളുത്തൊക്കെ വാങ്ങി ഞങ്ങൾ ചൂണ്ടയിട്ട് കുറേ ആ
ഞങ്ങളല്ല, ഞാനും അച്ചു.
അത് ഗൈസ്, നമ്മൾ മറ്റേ അപ്പച്ചൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് അവിടെ രാവിലെ പോയിരുന്നു. രാവിലെ പോയി ഇരുന്നതിന് ശേഷം കുഞ്ഞിപ്പണ്ണ ഓക്കെ, രാവിലെ നമ്മൾ പോയി ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞിട്ട് എന്ത് ചെയ്താ, നമ്മൾ പഴമായിരുന്നു ആദ്യം സെറ്റ് ചെയ്ത് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വായിൽ വരെ വെച്ച് കൊടുത്തു. പക്ഷെ മീൻ വേണ്ട ഗൈസ്. അത് കഴിഞ്ഞ് നമ്മൾ മണ്ണിരേനെ പൊക്കി ചൂണ്ടയിൽ കൊരുത്തി രാവിലെ തൊട്ട് ഇപ്പോൾ ഉച്ച കഴിയുന്നവരെ, അതായത് ഇപ്പോൾ സമയം 2, 3, 3:30, 4 മണി വരെ നമ്മൾ 2, 2:30 വരെ അങ്ങനെ ഇരുന്നു. അവസാനം ഒരു മീൻ കൊത്തി ഗൈസ്. നല്ല വലിയ സിലോപ്പി ഇത്രയുണ്ട്. നമ്മളത് വീട്ടിനകത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ വഴിയെ കാണിക്കാം. അപ്പോൾ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഗൈസ്, ഞാൻ
ഇന്ന് നമ്മുടെ അവധി ദിവസം ആയതുകൊണ്ട് നമ്മളൊരു ചെറിയ ഗ്രില്ല് എന്ത്?
ഇല്ലെന്തേ
പിടയ്ക്കുന്ന സിലോപ്പി അമ്മ കൊണ്ടുവരുന്നുണ്ട്.
ആ ഓക്കെ, കണ്ടില്ല. അമ്മ എന്തായാലും സിലോപ്പി കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും ഗ്രില്ല് കണ്ടില്ല. നമ്മളെന്തായാലും അത്യാവശ്യം ചെറിയ മീനാണ്, ചെറിയ ഗ്രില്ലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഇന്ന് രാത്രി ഇപ്പോൾ ക്രിസ്മസ് എല്ലാം വരുവാണ്, നമ്മൾ പടക്കമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇന്ന് നമ്മൾ കത്തിച്ച് നമ്മൾ തീക്കട്ടയാക്കും.
പടക്കം പൊട്ടിക്കാൻ പറ്റിയ.
ഓക്കെ, എന്തായാലും നമ്മൾ ഗ്രില്ലൊക്കെ സെറ്റ്. അതേണ്ട അമ്മ നമ്മുടെ മീനിനെ കൊണ്ടുവരുന്നുണ്ട്. വേണ്ടേ, ഇതാണ് നമ്മുടെ മീൻ.
ഓ my God guys, മീൻ ഇപ്പൊ തന്നെ ചാടി.
ഓക്കെ,
അയ്യേ,
പുറത്തോട്ട് ചാടും. ഇതേ പിടയ്ക്കുന്നുണ്ട്.
അടച്ച അടച്ച അടച്ചോ
അത്യാവശ്യം വലിപ്പവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്തായാലും എടി ഗ്രില്ല് കണ്ടോ ഗൈസ്?
അടച്ചോ. ഇല്ല.
ഗ്രില്ല് ഇവിടെ എങ്ങാണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു സാധനം. ആ അതേണ്ട കിടപ്പുണ്ട്. നമ്മൾ കത്തിക്കാൻ വേണ്ടി വിറകൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇത്രയും ഇത് ഈ ഗ്രില്ലിൽ കൊള്ളാവുന്നത് ഉള്ളൂ. അതായത് എൻ്റെ
ഞങ്ങള് രാവിലെ പോയി, എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇവളോടി. ഞങ്ങള് രണ്ടുപേരും അന്നേരം കൊറേ നേരം ഇങ്ങനെ ഇരുന്ന്
ഇതുണ്ട്, എൻ്റെ കൈപ്പത്തിയുടെ അത്രേ ഉള്ളൂ നമ്മുടെ മീൻ. അപ്പോൾ ഇത്ര ഇങ്ങനെ നിന്നോളുമായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ഗ്രില്ല് ചെയ്ത് സമയമുണ്ടെങ്കിൽ പൊള്ളിക്കും കൂടെ ചെയ്യാം അല്ലേ?
യെസ് ഗൈസ്,
താ താ
അപ്പോൾ എന്തായാലും നമ്മൾ നാളെ പിടിച്ചിട്ട് കറി വയ്ക്കും അല്ലേ കുഞ്ഞിപ്പെണ്ണെ? അപ്പോൾ നമ്മൾ നാളെ പിടിച്ചിട്ട് കറിയൊക്കെ വയ്ക്കുന്നതായിരിക്കും.
ഇനിയുണ്ട് നാലെണ്ണം.
അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഗ്രില്ലിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വിറകും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. ഞാൻ ജോസൂട്ടിനും ഇത്രയും നേരം വിറക് എടുക്കാനുള്ള പരിപാടിയിലായിരുന്നു. ഇത് കണ്ടല്ലോ ഗൈസ്, നമ്മൾ ഇത്രയും വിറക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചകിരി കാര്യങ്ങളെല്ലാം.
എന്നിട്ട് എപ്പോഴാ ചോറുണ്ണുന്ന പറ.
നമ്മൾ 2:30 3 മണിയായി ചോറൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വിറകിൽ നമ്മൾ കത്തിച്ച് ആദ്യം ആളി കത്തിച്ച് അത് ശാന്തമാകുമ്പോഴേക്കും നമ്മൾ മീൻ മസാലയൊക്കെ തേച്ച്, അല്ലെ കുഞ്ഞിപ്പെണ്ണെ? കുഞ്ഞിപ്പെണ്ണ പനിയുണ്ടോയെന്നൊരു സംശയം, ചെറുതായിട്ട് പനി. എന്തായാലും നമുക്ക് ഗ്രില്ലടിക്കാം അല്ലേടാ ജോസൂട്ടാ? ഇപ്പം കുറച്ച് രാത്രിയൊക്കെ ആവട്ടെ. എന്തായാലും നമ്മളിന്ന് പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ. നമുക്ക് ലൂക്കയും ലൂണയും ഉള്ളതുകൊണ്ട് നമുക്ക് വീടിൻ്റെ അടുത്ത് വെച്ച് നമുക്ക് പടക്കവും കാര്യങ്ങളും ഒന്നും പൊട്ടിക്കാൻ പറ്റില്ല.
അവിടെ
അതുകൊണ്ട് നമ്മൾ റോഡിൻ്റെ ഏകദേശം അടുത്തുള്ള സ്ഥലത്ത് നമ്മൾ അത് വെച്ച് പൊട്ടിക്കുന്നതായിരിക്കും. നമ്മൾ ഇന്നലെ പൊട്ടിച്ചു, പക്ഷേ തണുത്തിരുന്നോണ്ടാണെന്ന് തോന്നുന്നു കുറച്ച് പൊട്ടിയില്ല, കുറച്ച് പൊട്ടി അല്ലേ? അല്ലേ കുഞ്ഞിപ്പെണ്ണെ?
അതിൽ പൊട്ടിയത്
കുഞ്ഞിപ്പെണ്ണെ പടക്കം എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. എന്തായാലും നമ്മൾ ഇന്ന് സെറ്റപ്പ് ആയിരിക്കും അല്ലേ ജോസ്?
ഗൈസ്, ഇന്നലെ പൊട്ടിയിൽ രണ്ടെണ്ണം നല്ല അടിപൊളിയായിട്ട് പൊട്ടി, നല്ല സൗണ്ട് ഉണ്ടായിരുന്നു.
എന്തായാലും നമ്മളിന്ന് ലൂക്കയും ലൂണയുണ്ട്, അത് വേറെ കാര്യം, പൊട്ടിക്കും. എന്തായാലും നമുക്ക് നോക്കാം, നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഗൈസ്, പക്ഷെ നമുക്കൊരു സ്ഥലം വേണം ഗൈസ് ഗ്രില്ല് ചെയ്യാനായിട്ട്. അത് ഞങ്ങൾ തപ്പിക്കൊണ്ട് നടക്കുകയാണ് എവിടെ ചെയ്യുന്നതെങ്കിൽ. പക്ഷേ എല്ലാ കുറേ സ്ഥലമൊക്കെ ഉണ്ട് ഗൈസ്, പക്ഷെ എവിടെ ചെയ്യുമെന്നാണ് സംശയം. എവിടെ ചെയ്താലും കുറച്ച് കരിയിലൊക്കെ കിടപ്പുണ്ട്, ആളി കത്തുമെന്നൊരു സംശയം ഗൈസ്. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഏകദേശം തീരുമാനിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ അതേണ്ട ആ നമ്മുടെ ഒരു വലിയൊരു മരം അവിടെ നിൽപ്പുണ്ട്, അതിൻ്റെ ചോട്ടിൻ്റെ പിന്നെ ഇപ്പുറത്തേക്ക്, അതിൻ്റെ ഇപ്പുറത്തായിട്ട് ഞങ്ങൾ കുറച്ച് സ്ഥലമൊക്കെ അവിടെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇനി എന്താവുമെന്ന് ആർക്കറിയാം.
അപ്പോൾ ഗൈസ്, നമ്മൾ പറഞ്ഞ പോലെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ മീനായതുകൊണ്ട് നമ്മൾ ചെറിയ ഗ്രില്ലാട്ടോ എടുത്തേക്കുന്നത്. അപ്പം ഇതുപോലൊരു ഗ്രില്ലിൻ്റെ കഷ്ണം നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കുന്നതാണ് നമ്മൾ എടുത്തേക്കുന്നത്. നമ്മളാദ്യം 3 കട്ട ഇങ്ങനെ രണ്ട് സൈഡിലും വെച്ചിട്ട് ഇങ്ങനെ വെച്ചു. എന്നിട്ട് നമ്മൾ വേറെ ചൂട് പോകാതെ ഇരിക്കാൻ വേണ്ടി വേറൊരു കട്ട ഇങ്ങനെ വെച്ചിട്ട്, നമ്മൾ നേരത്തെ വെച്ചിട്ടില്ലായിരുന്നോ കുറേ വിറക് കാര്യങ്ങളൊക്കെ, അതൊക്കെ നമ്മൾ താഴെ കത്തിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷേ അടുക്കി വെച്ചിട്ടുണ്ട്. നമ്മളിനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കിപ്പം ഒരു സ്ഥലം വരെ പോകണം. അവർ പോയിട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ ഇത്
എന്നാടി തിന്നുന്നത്?
ഗൈസ്, ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അച്ചാച്ച പറമ്പിൽ നിന്ന് ഫാഷൻ ഫ്രൂട്ട് കൊണ്ടുവന്നു ഗൈസ്. നല്ല
പറമ്പിൽ തന്നെ ഉണ്ടായ ഫാഷൻ ഫ്രൂട്ട് കൊണ്ടുവന്നാണ് തിന്നുകൊണ്ടിരിക്കുന്നത്. ജോസൂട്ടൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കത്തിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കനലാവുന്ന സമയത്ത് നമ്മൾ മീൻ ഇട്ട് കൊടുക്കും. മീൻ അതുപോലെ തന്നെ ജീവനോട് തന്നെ ഇരിപ്പുണ്ട്. നമ്മളതിനി ക്ലീനും കാര്യങ്ങളൊക്കെ ചെയ്യണം. കുറച്ച് വിറക് നമ്മൾ ബാക്കി ഇരിപ്പുണ്ട്, അത് നമ്മൾ മതിയായില്ലേൽ വെച്ച് കൊടുക്കും.
മഴ.
മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ടോ എന്നൊരു സംശയം, ഇല്ലായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം. കുറച്ച് കഴിയുമ്പോഴേക്കും ഇവർ പോയിട്ട് വന്നു കഴിയുമ്പം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും. പറഞ്ഞു.
കുറേ ദിവസങ്ങളായിട്ട് വീഡിയോ ചെയ്തില്ല കേട്ടോ. അതിനെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഗോപ്രോയ്ക്ക് ചെറിയൊരു പണിയായിപ്പോയി. ഞങ്ങളുടെ ലൂണയും ലൂക്കയും ദേ ഇവിടെ സെറ്റപ്പായിട്ട് ഇരിപ്പുണ്ട്. അവന്മാർ ഭയങ്കര പ്രശ്നമാണ്, വലുതായി തുടങ്ങി.
ഇപ്പം ഞങ്ങളെ കാണത്തില്ല. കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ പുറത്തിറക്കി വിടണം. ചെറിയൊരു കൂടിനകത്താണ് വെച്ചിരിക്കുന്നത്. ഡോഗ്സിൻ്റെയൊക്കെ കൂടുണ്ടല്ലോ, അതിനകത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ വലിയൊരു കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഇവിടെ തന്നെ വെച്ച് ചെയ്യിപ്പിക്കണം. സാധനങ്ങളൊക്കെ എടുത്ത് ഇവിടെ തന്നെ വെച്ച് ചെയ്യിപ്പിക്കാനുള്ള പരിപാടിയാണ്.
അപ്പോൾ ഗൈസ് നമ്മൾ തന്നെ അവിടെ സെറ്റൊക്കെ ആക്കി. അപ്പോൾ ഇവരൊരു സ്ഥലം വരെ പോയിട്ട് വന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. കുറേ നേരമായി ഇരിക്കാൻ തുടങ്ങിയിട്ടു, പക്ഷേ മീൻ ഇതുവരെ ചത്തിട്ടില്ല. ഇപ്പോഴും ശ്വാസം വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഇച്ചിരി വെള്ളമുണ്ട്, അതാന്ന് തോന്നുന്നു ഇതിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ചാകാത്തേന്ന് തോന്നുന്നു. നമ്മളെന്തായാലും ഇപ്പോൾ കട്ട് ചെയ്യാൻ പോകും.
ഇപ്പോൾ അവനെ എന്തായാലും റെഡിയാക്കാം.
മുള്ളു മുള്ളു.
മുള്ളു കൊള്ളൂടെ ജോസൂട്ടാ. അവനിപ്പോഴും ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവനെ റെഡിയാക്കാം. റെഡിയാക്കിയിട്ട് മസാലയൊക്കെ തേക്കുന്ന വീഡിയോ ആയിട്ട് വരാം.
അപ്പോൾ ഗൈസ് വേണ്ട നമ്മൾ മീനൊക്കെ നമ്മൾ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോഴത്തേക്ക് നമുക്ക് അതിനകത്ത് ഇടാനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം നമുക്ക് ഫസ്റ്റ്. അതിനായിട്ട് ഇഞ്ചി ഉണ്ട്.
അപ്പം ഇഞ്ചിയൊക്കെ ഇത് വേണ്ട.
അത് കിടന്ന് പിടയ്ക്കുന്നു.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ അതിന് അരപ്പൊക്കെ നമ്മൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മുളക് കഷ്ണം കഷ്ണമായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഇച്ചിരി
അല്പം ആവശ്യത്തിന് ഉപ്പ്.
എനിക്ക് ഒരു
ആ ഇട്ടോ,
ഇടുവാണ് അച്ഛ, ഇടുവട്ടെ
ഇത് ഓക്കെ.
അതിട്ടോ, ചൂടിടണം, ചൂടിടണം.
അച്ഛ, ഇട്ട ഇടരുത്.
കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്,
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി.
എല്ലാവരും ഭയങ്കര ബഹളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് മുളക് പൊടിയും കൂടെ, ഇത്രയും പോരായിരിക്കും.
പോരാ പോരാ,
അപ്പോൾ നമ്മൾ ശകലം കൂടെ
ഇട്ടോ ഇട്ടോ, ചൂടിടറാ.
നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്.
ആ എന്നാലും ഇട്ടോ, ഒത്തിരി ഇടരുത്. ആ ഓക്കെ ഓക്കെ.
ഓക്കെ, നമ്മൾ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് നമ്മുടെ കുരുമുളക്, നമ്മൾ ഇവിടുന്ന് തന്നെ പറിച്ച കുരുമുളക്. ഓക്കെ, ഇനി മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടിയുടെ കണക്ക് എനിക്കറിയത്തില്ല.
അതങ്ങ് ഇട്ടോ, ഇട്ടോടാ അത്.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇത്രയും ഇനി നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളൊരു ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ഇതിൻ്റെ കൂടെ.
കയ്യിലൊക്കെ
നമ്മളിപ്പം ഓക്കെ,
നീ എന്തിനാണ് എന്നെ തള്ളുന്നത്?
അപ്പോൾ അത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എണ്ണ ഒത്തിരി കൂടി പോയാലും കുഴപ്പമില്ല, എന്നാലും എണ്ണ കുറഞ്ഞു പോയാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. നേരത്തെ കത്തി വെച്ച് പണിഞ്ഞിട്ട് കത്തി വെച്ച് ഇച്ചിരി മുറിഞ്ഞിട്ട് കൈ നല്ലപോലെ നീറുന്നുണ്ട്, കാരണം നമ്മൾ ഇഷ്ടംപോലെ കുരുമുളക് പൊടി അതും ഇതൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളെന്തായാലും അത് പുറത്ത് പോയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മൾ എല്ലാം തേച്ച് തീരാറായിട്ടുണ്ട്. എന്തായാലും നമുക്കിനി ഇതേണ്ട ആ കാണുന്ന അടുപ്പ് നമുക്കത് കത്തിച്ച് ഒരു കനൽ പോലെ ആക്കണം. അത്രയും നേരം നമുക്ക് ഈ മീൻ ഇതേ തന്നെ അങ്ങ് റെസ്റ്റിനങ്ങ് വെച്ചേക്കാം.
മീന് നല്ല വെയിറ്റ് ഉണ്ട് മീന്.
ഓക്കെ,
അത് കഴുകി.
അപ്പോൾ നമ്മൾ ഐശ്വര്യമായിട്ട് തീ കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് കുറേ നേരം പിടിക്കൂട്ടോ ഇതൊന്ന് സെറ്റായി വരണമെങ്കിൽ. വെക്കണ്ട ദിവസം കേട്ടോ, അതൊന്ന് സെറ്റാവട്ടെ. ഗൈസ്, നമുക്കിവിടെ അടുത്ത് ഇഷ്ടംപോലെ വിറക് കിടപ്പുണ്ട്, അതെല്ലാം കത്തിക്കാനുള്ള കേട്ടോ. ഇതിനി വലിയ പാടാണിത് കത്തിച്ച് വരണമെങ്കിൽ.
തീ കത്തിക്കാനുള്ള മാരക പരിശ്രമത്തിലാണ് കേട്ടോ.
എടാ അങ്ങനെ ഇട്ടാ
അവസാനം കത്തി തുടങ്ങിയിട്ടുണ്ട്.
ഇതിനി കുറേ സമയം എടുക്കും കേട്ടോ. അത്രയും നേരം നമ്മുടെ മീൻ അവിടെ ഇരുന്ന് സെറ്റാവട്ടെ.
കനലാവണം, കനൽ. ഒരു മീൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാട്ടോ. എല്ലാവരും കൂടെ 3 പേരും കൂടെ സംഗതി തീ കത്തിച്ചിട്ടുണ്ട്. അമ്പൻ പുകയൊക്കെ പൊങ്ങുന്നുണ്ട്. ഇനി അത് കനലാവണം. ചകിരിയില്ല, ചിരട്ടയെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ചിരട്ട സൈഡിൽ ഉണങ്ങാൻ വേണ്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ആയി കഴിയുമ്പോഴേ നമ്മൾ വെക്കും.
ഒന്നിന്റെ ചുറ്റും ഒന്നിന്റെ ചുറ്റും.
അപ്പോൾ ഗൈസ്, നമ്മൾ വാഴയിലൊക്കെ തേണ്ട അമ്മയുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ ആ വാഴയിലേന്ന് നമ്മൾ വള്ളിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊള്ളിച്ചെടുക്കാനാണ്. നമ്മുടെ മീൻ ഒരു ചെടിച്ചട്ടിയുടെ മുകളിലിരിപ്പുണ്ട്. വേണ്ട ജോസുകൊണ്ട് കുഞ്ഞിപ്പണ്ണ അത് കാണിച്ചു തരാം. ശരിക്കുള്ള കനലായില്ല, ജസ്റ്റ് ഒരു ആവറേജ് ആയിട്ടുണ്ട് ഏകദേശം.
അപ്പോൾ അവർക്ക് വാഴയില വെച്ച് പൊതിയാനുള്ള ഒരു പ്രാക്ടീസ് കുറവുണ്ട്. അപ്പോൾ ഞങ്ങളത് ഹെൽപ്പ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ എന്തായാലും വാഴയില വെച്ചു. നമുക്കിതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല, എന്നാലും വാഴയില വെച്ച് പൊതിഞ്ഞ് കരിഞ്ഞു പോകാതെ വാഴയുടെ വള്ളി ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഒരു ലെയർ കൂടെ ഇടണമെന്നറിയത്തില്ല. എന്തായാലും നല്ല സെറ്റപ്പായിട്ട് പൊതിഞ്ഞ്, അതാ ഇപ്പോഴേ തന്നെ സ്മെല്ല് വരുന്നുണ്ട്.
നല്ല സ്മെല്ല് വരുന്നുണ്ട്.
ഒരു ലെയർ കൂടെ ഇടണമെന്ന് തോന്നുന്നു അല്ലേ? ഒരു വള്ളിയിട്ട് കെട്ടട്ടെ.
ആ,
വള്ളിയൊക്കെ ഇട്ട് കെട്ടി നല്ല സെറ്റപ്പാക്കിയിട്ട് അത് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം
ഒന്നുകൂടെ ഒന്നൊരു
ഒരു ലെയർ കൂടെ ഇട്ട് നമുക്ക് കെട്ടാം. അപ്പം തീയൊട്ടും അകത്തോട്ട് ചെല്ലില്ല. കനൽ കുറവാണ്, എന്നാലും കുഴപ്പമില്ല. ഇനി വേണ്ടേ
എങ്ങനെയുണ്ടെന്ന് നോക്കാം ഇതിൻ്റെ ടേസ്റ്റ്.
ഒരു പീസൂടെ മുറിച്ചു കേട്ടോ. ഒരു പീസൂടെ മുറിച്ചിട്ട്
ഇത് സക്സസ് ആവുകയാണെങ്കിൽ അടുത്ത ദിവസം നമ്മൾ
നിങ്ങളൊക്കെ ഒന്ന് ഒരു ലൈക്കൊക്കെ അടിച്ച് കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. നിങ്ങളുടെ സപ്പോർട്ടുണ്ട്, എന്നിരുന്നാൽ പോലും കുറച്ചും കൂടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
മൊത്തത്തിൽ തിരക്കായി പോയി.
സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്കത് മുന്നോട്ട് നമുക്ക് വീഡിയോ ഇടാനായിട്ടൊക്കെ ഒരു പ്രചോദനം കിട്ടണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം. അപ്പോൾ ദേ ഞങ്ങളുടെ പപ്പീസൊക്കെ വന്നുകൊണ്ട് ഞാൻ കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. ഇത് ഇപ്പോൾ വീണ്ടും ഒരു ലെയർ കൂടി ഇട്ട് കെട്ടിയിട്ടുണ്ട്. എന്താകുമെന്നറിയാം. നന്നായിട്ട് തീ കൊടുത്തു കഴിഞ്ഞാലേ വേവുള്ളൂ. അകത്ത് ചൂട് ചെല്ലണമല്ലോ. 2 ലെയർ വാഴ വള്ളിയുണ്ട്.
ഇത് സക്സസ് ആവുകയാണെങ്കിൽ അടുത്ത ദിവസം നമ്മൾ ചിക്കൻ ചുടും.
അതെ, ചിക്കൻ ചുട്ട് വീഡിയോയ്ക്കകത്തൊക്കെ ഞങ്ങൾ കണ്ടിട്ടേ ഉള്ളൂ. അപ്പം ഞങ്ങളൊന്ന് ചുട്ട്
അത് ശ്രമിച്ച് നോക്കാം.
എന്തായാലും രണ്ടാമത്തെ ലെയറും കെട്ടിയിട്ടുണ്ട്. വളരെ പതിയെ എടുത്ത് നമുക്ക് കൊണ്ടുപോയി വെക്കാൻ തോന്നും. അപ്പോൾ ദേ 2 ലെയർ ഇട്ട് ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ വളരെ സൂക്ഷ്മമായിട്ട് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഐശ്വര്യമായിട്ട് ദേ ഗ്രില്ലിൻ്റെ മണ്ടേ വെച്ചു.
ഐശ്വര്യമായിട്ട്.
ഓ നല്ല ചൂടാട്ടോ. ഓ ചൂട് ചൂട്.
ഓ, ആവി അടിക്കുന്നു ക്യാമറയിൽ.
അപ്പോൾ ദേ സംഗതി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഒരു സൈഡ് മറിച്ചിട്ടുണ്ട്, വെന്തിട്ടില്ല കേട്ടോ. ഒരു സൈഡ് മറിച്ചിട്ടുണ്ട്.
നമ്മൾ തീ കൊടുത്തോണ്ട് തന്നെ അത് ചെയ്തു. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കരിഞ്ഞ പോലെ എല്ലാം.
ഇല കരിഞ്ഞിട്ടുണ്ട്, വേറെ കരിഞ്ഞിട്ടൊന്നുമില്ല. ഇല കരിഞ്ഞു. അപ്പോൾ ഞങ്ങൾ തിരിച്ചിട്ടു.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ പൂച്ചയും കാവലായിട്ട് ഇതാണ്ട് ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ കുഞ്ഞ് അവിടെ ഉണ്ട് കേട്ടോ. ഓ, ഇതിൻ്റെ മേത്തൊക്കെ ഭയങ്കര ഇതാണ് കേട്ടോ ഗൈസ്, ഭയങ്കര കട്ടിയിട്ടിരിക്കുന്നു ഗൈസ് ഇതിൻ്റെ മേലൊക്കെ. അപ്പോൾ
കുഴലിങ്ങോട്ട് കയറിയത് നമ്മുടെ കുഴപ്പമില്ല തന്നെ.
ഫിഷ് പുറത്ത് കാണാമോ? അപ്പോൾ അത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മടുത്തു കേട്ടോ. ഞങ്ങളുടെ പൂച്ച വരെ മടുത്തു. പൂച്ചയൊക്കെ അവിടെ കിടക്കുക.
പൂച്ച വെയില് മറ്റേ ചൂടൊക്കെ കൊണ്ട്
അപ്പോൾ ഗൈസ്, ഇതാണ്ട് നമ്മുടെ ഫുള്ള് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ടേസ്റ്റൊക്കെ ചെയ്ത്
പൊള്ളിച്ചെടുത്തു. നമ്മൾ പുറത്ത് ഇരുട്ടായതുകൊണ്ട് നമ്മൾ സാധനം അകത്തോട്ട് എടുത്തു.
ഞങ്ങൾ രണ്ടുപേരും കുറേ നേരം ഇരുന്നിട്ടാണ് ഇത് റെഡി ആയത്.
നമുക്ക് അപ്പോൾ ഗൈസ് നമുക്ക് പയ്യെ നല്ല ഈ മീൻകറിയുടെ ഒക്കെ നല്ല ടേസ്റ്റ് വരുന്നുണ്ട്.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ ഗൈസ് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഗൈസ് ഇത് കണ്ടോ, ഇങ്ങനെ
എങ്ങനെയുണ്ട്
ടേസ്റ്റ് ഉണ്ടോ?
ഇത് കണ്ടോ, നല്ല ഇങ്ങനെ
പൊള്ളിച്ച് നല്ല
ജോസൂട്ടിന്?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
മുള്ളു വേണം.
മുള്ളുണ്ടോ? ഞാനും നോക്കട്ടെ.
നല്ല ഇങ്ങനെ ഞെക്കി ഇങ്ങനെ പീഞ്ഞ് പോന്ന പോലെ.
നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഓ നോക്കട്ടെ. ടേസ്റ്റ് ആയിട്ടുണ്ട്.
മീൻകറിയുടെ അല്ലേ ഇത് നോക്കിയാ ഗൈസ്, ഇതിങ്ങനെ ഞെക്കുമ്പോൾ ഇങ്ങനെ നല്ല
നല്ല രുചിയുണ്ട്.
എങ്ങനെയുണ്ട്?
അപ്പം എല്ലാവരും വീട്ടിൽ സമയം കിട്ടുമ്പോഴൊക്കെ ട്രൈ ചെയ്ത് നോക്കണം.
സീൻ.
സീനല്ല, സീൻ മോനെയാ.
അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ബെൽ ബട്ടൺ പിടിച്ച് നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ആണെന്നാലും ബൈ ബൈ. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ ഗൈസ്.
ഗൈസ്, നിങ്ങൾ ഈ സാധനം വീട്ടിലുണ്ടാക്കി നോക്കുക. ഇച്ചിരി പാടാന്നുള്ളൂ. നിങ്ങൾ സ്റ്റൗവിലുണ്ടാക്കുന്നതിനേക്കാളും കനൽ ഒക്കെ ഉണ്ടാക്കിയത് ടേസ്റ്റ് നല്ല എരിവുണ്ട്, പക്ഷെ അടിപൊളി സാധനം.
പൊളി സാധനം അല്ലേ?
അവസാനം നോക്കി മീൻകറി പോലെയായി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
എനിക്ക് ഇതാ എനിക്ക്.